Nilambur പാട്ടുത്സവ നഗരിക്ക് സമീപം തീപിടുത്തം. ഇന്ന് പതിനൊന്നരയോടെയാണ് സംഭവം. nilambur അഗ്നിരക്ഷാ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ തീയണച്ചു. nilambur പാട്ടുത്സവ ടൂറിസം ഫെസ്റ്റിവലിന്റെ ഭാഗമായി വാഹന പാർക്കിങ്ങിനൊരുക്കിയ സ്ഥലത്ത് കൂട്ടിയിട്ട വേസ്റ്റിനാണ് തീപിടിച്ചത്. തീ കത്തിച്ചതാകാനാണ് സാധ്യത. സമീപത്തെ വീടുകളിലേക്ക് തീ പടരാതിരിക്കുവാൻ സ്റ്റേഷൻ ഓഫീസർ ബാബുരാജിന്റെ നേതൃത്വത്തിലാണ് തീ അണച്ചത്.
ഒരു പത്ത് മിനിറ്റ് മുമ്പേ സ്റ്റേഷനിലേക്ക് കോൾ വന്നു, റോസ് ബാറിൻ്റെ അടുത്ത് തീ കത്തുന്നുണ്ട് പറഞ്ഞ്. ആ സമയത്ത് തന്നെ ഞങ്ങൾ വാഹനം അടുത്ത് അടുത്തേക്ക് വന്നു. അന്നപ്പോൾ അവിടെ വേസ്റ്റ് ആരോ കത്തിച്ചാ തോന്നുന്നു. ഏതായാലും ജെ സി ബി ഉപയോഗിച്ച് ഒന്ന് ഇളക്കിയിട്ട് വേണം തീ കെടുത്താൻ.
nilambur പാട്ടുത്സവ സ്റ്റേജിന്റെ സമീപത്താണ് തീപിടുത്തം.
S S Gold, pure gold. S S Group, Nilambur.